രണ്ട് ഉരുളക്കിഴങ്ങും ഒരല്പം വെണ്ടയ്ക്കയും ഉണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പെരളനാണ് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നാലായി കീറിയതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്, സബോള നീളത്തിലരിഞ്ഞെടുത്തത്, കറിവേപ്പില. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി കഷ്ണം അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം എടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങുകൾ വെച്ച് നിരത്തി കൊടുക്കാം. എല്ലാം നന്നായി നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് സബോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അല്പം എണ്ണ, വഴറ്റിയെടുക്കുന്ന സമയം മാത്രമേ വേണ്ടുള്ളൂ. നല്ല ടേസ്റ്റിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു പെരളനാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചിരിക്കുന്നത്. വെണ്ടയ്ക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആകണ്ട, ഇതിങ്ങനെ ആയി കിട്ടിയാൽ മതി. ഇതൊരു സൈഡിലേക്ക് ഇനി ഒതുക്കി വെക്കാം. അല്പം എണ്ണ, കടുക്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇനി ഇതിലേക്ക് ചിക്കൻ പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് കറിവേപ്പില, ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ചെയ്തെടുത്ത പാത്രത്തിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വെണ്ടയ്ക്ക കോമ്പിനേഷനിൽ തയ്യാറാക്കിയെടുത്ത നല്ലൊരു പെരളനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു പെരളനാണ്. ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.